മനുഷ്യ ശരീരത്തിൽ ശരാശരി എത്ര പേശികളുണ്ട്? ഓപ്ഷൻ അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി അൻപത്തഞ്ച്, എഴുന്നൂറ്. ഉത്തരം അറുന്നൂറ്റി അറുപത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലിഷ്ഠമായ പേശി ഏതാണ്? ഓപ്ഷൻ ഗർഭാശയം, മൂത്രനാളം, അന്നനാളം. ഉത്തരം ഗർഭാശയം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ അരിമാവ്, തേൻ, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി, തേൻ. ശാസ്ത്രപ്രകാരം ജോലി ലഭിക്കാൻ വീട്ടിനുള്ളിൽ വളർത്തേണ്ട ചെടി ഏത്? Option orchid, money plant, lily. ഉത്തരം മണിപ്ലാന്റ്. ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ കാലാവസ്ഥ പ്രവചനം നടത്താൻ ഉപയോഗിച്ചിരുന്നത് എന്താണ്? ഓപ്ഷൻ പല്ലി, ചീവീട്, അട്ട. ഉത്തരം അട്ട. മഴക്കാലത്ത് കഴിക്കേണ്ട പഴവർഗ്ഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ചെറിപ്പഴം, പീച്ച്, ലിച്ചി, പ്ലം, മാതളനാരങ്ങ, സബർജല്ലി. ഹൃദയാഘാതത്തിന് മുൻപ് വരുന്ന ആറ് ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ക്ഷീണം, ശ്വാസതടസ്സം, തളർച്ച, തലചുറ്റലും കുളിരും, നെഞ്ചിലെ അസ്വസ്ഥത എന്നിവയാണ്. അമിതവണ്ണം കുറയ്ക്കുന്നതിനുള്ള ഒൻപത് ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ബദാം, ഓട്സ്, പയർവർഗ്ഗങ്ങൾ, കുരുമുളക്, കറുവാപ്പട്ട, മുട്ട, മാതളം, ആപ്പിൾ, ചെറുനാരങ്ങ പ്ലസ് തേൻ, മിന്റ് ടീ, ഗ്രീൻ ടീ.